നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കാവ്യയുടെ മുന്നിൽ മദ്യപിച്ചെത്തിയ ദിലീപ് നേരിട്ടത് പ്രതീക്ഷിക്കാത്ത അനുഭവമായിരുന്നു. തെങ്കാശി പട്ടണത്തിന്റെ ഷൂട്ടിങ്ങിനിടയിലാണ് സംഭവം. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയം റാഫി മെക്കാർട്ടിൻ, കാവ്യ എല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ദിലീപ് ആ ഭാഗത്തേക്ക് വന്നു. അവിടെയുള്ള ആളുകളെ വെറുതെ വഴക്കു പറയാൻ തുടങ്ങി. കാവ്യ ആദ്യമായിട്ടാണ് ദിലീപിനെ ഈ രീതിയിൽ കാണുന്നത്. അപ്പോഴാണ് റാഫി പറഞ്ഞത്, ഇയാൾ റൂമിലുള്ള മദ്യപാനം കഴിഞ്ഞ് പുറത്തേക്ക് വന്നു തുടങ്ങിയോ എന്ന്. ദിലീപേട്ടൻ മദ്യപിക്കൂ? കാവ്യ ചോദിച്ചു. കുറച്ചുനേരം കഴിഞ്ഞ് മേക്കപ്പ് മാനെ ദിലീപ് വെറുതെ ചീത്ത പറയുന്നുണ്ടായിരുന്നു. ഷൂട്ടിങ്ങിനായി ദിലീപും കാവ്യയും ഒരുമിച്ചെത്തി. ദിലീപിനെ ഉപദേശിച്ച സംവിധായകൻ റാഫിയെ നീ പോടാ പട്ടി, നീ ആരാ പറയാനെന്ന് ദിലീപ് പറഞ്ഞു. ഇത് കേട്ട് കാവ്യ ഞെട്ടി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സംവിധായകനെ ഇത്രയും പരസ്യമായി ചീത്ത പറയുന്നത് കേൾക്കുന്നത്. ദിലീപേട്ട, അത് റാഫി ചേട്ടനാ, കാവ്യ ദിലീപിനോട് പറഞ്ഞു. അതിന് ഞാനെന്ത് വേണം? കാശ് തന്നതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ കാണാമായിരുന്നു, ദിലീപ് മറുപടി നൽകി. ഷൂട്ട് കഴിഞ്ഞ് എല്ലാവരും മടങ്ങാൻ തയ്യാറായപ്പോൾ ദിലീപ് കാവ്യയുടെ അടുത്തെത്തി. കാവ്യ, നീ പേടിച്ചു പോയോ? ഞാൻ ഇത്ര നേരം തമാശ കാണിച്ചതാണ്, ദിലീപ് പറഞ്ഞു. കാവ്യ ദിലീപിന്റെ മുഖത്ത് തുപ്പിയില്ലെന്നേ ഉള്ളൂ. അത്രയ്ക്ക് ദേഷ്യം വന്നു. ഒന്നും മിണ്ടാതെ കാവ്യ വണ്ടിയിൽ കയറി ഒറ്റപ്പോക്കും. റാഫി മെക്കാട്ടിനോട് ഇതൊരു തമാശയാണെന്ന് കാവ്യയെ പറഞ്ഞു മനസ്സിലാക്കാൻ പറഞ്ഞെങ്കിലും അവർ പറഞ്ഞില്ല. 3 ദിവസം കാവ്യ ദിലീപിനോട് മിണ്ടിയില്ല. പിന്നീട് കാവ്യയ്ക്ക് മനസ്സിലായി താൻ പറ്റിക്കപ്പെട്ടതാണെന്ന്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.